ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു മോർണിംഗ് ആശംസിച്ചുകൊണ്ടിട്ട് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ആരംഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രാഥമിക കൃത്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ കിച്ചണിൽ കയറി. ഇനിയിപ്പോൾ എന്താ രാവിലത്തെ പരിപാടി, breakfast ഉണ്ടാക്കുക, ചായ ഉണ്ടാക്കുക, അതൊക്കെ തന്നെ. അപ്പം ഇന്നിപ്പോൾ ചായയൊക്കെ കാച്ചി അങ്ങോട്ട് വെച്ച്, എന്നിട്ട് പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നാസ് ഉണ്ടാക്കാനായിട്ട് നിന്നിട്ട്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഞാനിന്നിപ്പോൾ പുട്ടുണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കുറച്ചായി വിചാരിക്കണത് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ വന്ന പാൽപ്പുട്ട് ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ അതിന് സമയമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പാൽപ്പുട്ട് ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ദേ തരിയുള്ള പൊടിയാണ് എടുത്തേക്കണത്. അത് ദേ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളവും ഉപ്പൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത ശേഷം ആ പൊടി, ആവശ്യത്തിനുള്ള പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കുതിർന്നിട്ടാനായിട്ട്. ഇനിയിപ്പോൾ അതൊന്ന് കുതിർന്നിട്ട് റെഡിയായിട്ട് വരട്ടെ. അപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കോട്ടെ ഇതേപോലെ പാൽപ്പുട്ട് ഉണ്ടാക്കണം എന്നുള്ളത്. നമ്മൾ വീഡിയോസൊക്കെ കാണുമ്പോൾ അങ്ങനെ വിചാരിക്കാറുണ്ട്, പക്ഷേ ചെയ്യാറില്ലെന്നുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കണത്. എങ്ങനെയുണ്ടെന്ന് ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ദേ പൊടിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ക്യാരറ്റാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ദേ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണേണ്. അപ്പോൾ ഞാൻ ചെറുതിലിട്ടിട്ടാണ് കേട്ടോ ചെയ്തെടുക്കണത്. അപ്പോൾ ടേസ്റ്റ് ഒട്ടും കുറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ചെറുതിലിട്ടിട്ട് ചെയ്തെടുക്കണത്. അപ്പോൾ അതങ്ങോട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കണേ. അപ്പോൾ ദേ ചെറുതിലായതുകൊണ്ട് തന്നെ നല്ല നേരിയതായിട്ട് കുനുകുനാന്നായിട്ട് അങ്ങനെ ഗ്രേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കറി വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കറി റെഡിയാക്കി എടുക്കണേണ്. അപ്പോൾ ഞാൻ മുട്ട വെച്ചിട്ട് ഇങ്ങനെ ചിക്കി എടുക്കാമെന്നാണ് വിചാരിച്ചേക്കണത്, ചെറിയൊരു മസാല പോലെ. അപ്പോൾ ദേ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ചട്ടിയിലേക്ക്. എന്നിട്ട് ദേ ഒരു അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാളയാണ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് വാടി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒന്ന് വാടി വരുമ്പോഴത്തേക്കും നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഒരു തക്കാളിയാണ് ഇട്ടേക്കണത്, അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ പൊടികളൊക്കെ ഇട്ട് കൊടുത്താൽ മതിയേ. ശരിക്കും പറഞ്ഞാൽ ഈ പാൽപ്പുട്ടിൻ്റെ ഒപ്പം പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ടെന്നാണ്. എങ്കിലും ഇവിടെ ആദുവിന് പുട്ട് കഴിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം കറി വേണം, നിർബന്ധമാണ്. അപ്പോൾ പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഇത് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ദേ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടിക്കഴിഞ്ഞപ്പോഴത്തേക്കും പൊടികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച ശേഷം നമുക്കിനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു ഗ്രേവി ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ സ്വല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മുട്ട ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഡ്രൈ ആയിട്ടുള്ളതാണ് ഉണ്ടാക്കണത്, അതുകൊണ്ട് തന്നെ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല. ഉപ്പൊക്കെ നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ ലേശം ഉപ്പും കൂടെയും ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് മുട്ട പൊട്ടിച്ച് വീത്താട്ടാ. 2 മുട്ടയാണ് ഞാൻ എടുത്തേക്കണത്, അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അധികം ഗ്രേവി ആക്കാണ്ട് എടുക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പുട്ടിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടെ കുറച്ചും കൂടെ മുന്തി നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എല്ലാ ഗ്രേവി ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ആ ഒരു ഇതിലേക്കല്ലേ പോകുള്ളൂ എന്ന് വിചാരിച്ച്. എങ്ങനെയുണ്ടെങ്കിലും നോക്കാം എങ്ങനെയാണ് കോമ്പിനേഷൻ എന്ന് നമ്മൾ കഴിച്ച് കഴിയുമ്പോഴല്ലേ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും വേണ്ടിയില്ല. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ഒരു കറി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് പുട്ടിൻ്റെ നോക്കണം. അപ്പോൾ ദേ പുട്ടിൻ്റെ പൊടിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ കൈ കൊണ്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ദേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടിൻ്റെ പൊടി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കണേണ്. പിന്നെ ഇനി പാൽപ്പൊടിയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ദേ പാൽപ്പൊടി ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു പാക്കറ്റില്ലേ, അമൂല്യൻ്റെ 10 രൂപേൻ്റെ പാക്കറ്റ്
അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടാ. ഇനി അതിൽ നിന്ന് മാറ്റാനൊന്നും നിന്നില്ല. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ഞാൻ എൻ്റേതായ രീതിയിലാണ് ഉണ്ടാക്കണത് ഇത്.
ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്.
തേങ്ങയും പഞ്ചസാരയൊക്കെ ഈ പുട്ടുപൊടി തന്നെ മിക്സ് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണതാണ് കണ്ടേക്കണത്. പക്ഷേ അങ്ങനെ ഞാൻ ചെയ്യണില്ല. ഇതിൽ പഞ്ചസാര ഒന്നും ഇട്ട് കൊടുക്കണില്ല. വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആദൂന് അങ്ങനെ പഞ്ചസാര ഇടണത് ഇഷ്ടമല്ല പുട്ടിൽ. അവന് വെറുതെ കഴിച്ചാലും പഞ്ചസാര ഇട്ട് കഴിക്കൂല. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ചെയ്തില്ല. വേണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവർ പഞ്ചസാര കൂട്ടി കഴിക്കട്ടെ, അല്ലെങ്കിൽ കറി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ അത് കൂട്ടി കഴിക്കട്ടെ എന്നുള്ളതിൽ അങ്ങനെ ഞാൻ പഞ്ചസാര ഒന്നും ഇടാണ്ട് ക്യാരറ്റും പിന്നെ പാൽപ്പൊടി മാത്രം മിക്സ് ചെയ്തിട്ട് എടുത്തേണ് കേട്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് തേങ്ങ അങ്ങനെ നമ്മൾ സാധാ പുട്ട് ചൂടണ പോലെ അങ്ങനെ ചെയ്തെടുത്ത്. അപ്പോൾ അതേ പുറത്ത് നല്ല മഴയുണ്ട്, രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. രാവിലെ തന്നെ മഴ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ മനസ്സിൽ. പക്ഷേ അലക്കാനുണ്ടല്ലോ, അലക്കിയതൊക്കെ ഉണക്കിയെടുക്കണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ആ സന്തോഷം അങ്ങോട്ട് പോകും. എല്ലാവരുടെയും കാര്യം അതൊക്കെ തന്നെ. അപ്പോൾ അതേ പുട്ട് റെഡിയായി. ഞാൻ പറഞ്ഞില്ലേ തേങ്ങയൊക്കെ സാധാരണ നമ്മൾ പുട്ടുണ്ടാക്കണ അതേപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തേണ് കേട്ടോ. ഇവിടെ അതിന് പുട്ടും പഴം അങ്ങനെ കഴിക്കണതൊന്നും ഇഷ്ടമല്ല. പഞ്ചസാരയൊക്കെ കൂട്ടി കുഴച്ച് കഴിക്കൂലേ നമ്മൾ, അതൊന്നും അങ്ങനെ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇതിൽ പഞ്ചസാര ഒന്നും ആഡ് ചെയ്യാണ്ട് ഇങ്ങനെ ആക്കിയെടുത്തത്. അപ്പോൾ അതേ കറി വേണ്ടവർക്ക് കറി ഒഴിച്ച് കഴിക്കാം, അല്ലെങ്കിൽ പഞ്ചസാര കൂട്ടി കഴിക്കാം. എന്തായാലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പാൽപ്പുട്ട് വെറുതെ അല്ല, ടേസ്റ്റ് ഉണ്ട്. ഒരു വെറൈറ്റി എന്നുള്ള രീതിയിൽ എപ്പോഴല്ല, ഇടയ്ക്കൊക്കെ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയൊക്കെ കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Take care, bye bye.